എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നിവിടെ പറയാനുള്ളത് തിരുവാതിര നക്ഷത്രക്കാരും ഉപാസിക്കേണ്ട മൂർത്തിയെയുമാണ് ഇന്ന് നമുക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. തിരുവാതിര നക്ഷത്രക്കാരെ പ്രത്യേകം പൂജിക്കേണ്ട അല്ലെ ഉപാസനയായിട്ട് കൊണ്ടു നടക്കേണ്ട മൂർത്തി ശിവഭഗവാനാണ്, മഹാദേവനാണ്. തിരുവാതിര നക്ഷത്രക്കാർ പ്രത്യേകം ശിവപൂജകൾ നടത്തുകയും മഹാദേവനെ പ്രാർത്ഥിക്കുകയും ചെയ്താൽ അവരുടെ ജീവിതത്തിൽ വിജയം വന്നു ചേരും എന്നുള്ളതാണ് പ്രത്യേകത. ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കും അല്ലെങ്കിൽ ബാക്കി വിവാഹ കാര്യങ്ങൾക്കും ജോലി അതുപോലുള്ള എല്ലാ കർമ്മ തടസ്സങ്ങൾ മാറാനും ശിവഭഗവാനെയാണ് തിരുവാതിര നക്ഷത്രക്കാരെ പൂജിക്കേണ്ടത്. പ്രത്യേകിച്ചും മലയാള മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച, മുപ്പട്ട് തിങ്കളാഴ്ച, മുപ്പട്ട് ശനിയാഴ്ച, അല്ലെ പ്രദോഷ ദിവസങ്ങൾ, അതുപോലുള്ള പ്രത്യേക ശിവപൂജയ്ക്ക് പറ്റുന്ന ദിവസങ്ങളിൽ മഹാദേവനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, തിരുവാതിരക്കാരെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, അല്ലെ തിരുവാതിര നക്ഷത്രത്തിൻ്റെ അന്ന് ശിവന് പ്രത്യേകം ജലധാര, കൂവളമാല, പിൻവിളക്ക്, അല്ലെങ്കിൽ ക്ഷീരധാര, അങ്ങനെ ഭഗവാൻ ഇഷ്ടമുള്ള അല്ലെ എരിക്കിൻ പൂ കൊണ്ടുള്ള മാല, എരിക്കിൻ പൂ കൊണ്ട് പുഷ്പാഞ്ജലി, കൂവളത്തിൻ്റെ ഇല കൊണ്ടുള്ള പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ മന്ത്രം കൊണ്ടുള്ള പുഷ്പാഞ്ജലി, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മഹാദേവൻ്റെ അനുഗ്രഹത്തിന് പ്രാപ്തനായിട്ട് തീരും. അത് ദേവൻ്റെ അനുഗ്രഹം ജീവിതത്തിൽ സർവ്വതരത്തിലുള്ള വിജയത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും എന്നുള്ളതാണ് പ്രത്യേകത. അപ്പം തിരുവാതിര നക്ഷത്രക്കാർ മഹാദേവനെ പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നും കൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.